അവനിലും ഒരു ആശങ്കയുണർത്തി. താൻ പറയാൻ പാടില്ലാത്ത എന്തേലും പറഞ്ഞോ എന്നൊരു ഭയം പോലെ അവന് തോന്നി. അല്ല, ഞാൻ പറഞ്ഞത് അവളുടെ വീട്ടിൽ പോകണമെന്ന് തന്നെയല്ലേ എന്ന് കുറച്ചു ദിവസങ്ങളായി താൻ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യമല്ല പോയത്. അതുകൊണ്ട് തന്നെ മനസ്സിൽ ഒന്നാണെങ്കിലും പുറത്തേക്ക് വരുന്ന എന്താണെന്ന് തനിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് താൻ പറഞ്ഞ അത് തന്നെയല്ലേ എന്നാണ് അവൻ നടത്തിയത്. മനസ്സ് സംഘർഷഭരിതമായതുകൊണ്ട് തന്നെ എന്ത് വാക്കാണ് പറയുന്നതെന്ന് തനിക്ക് തന്നെ ബോധമില്ലാത്ത അവസ്ഥയാണ്. എന്താടി ഇങ്ങനെ നോക്കുന്നേ? പെട്ടെന്ന് അവൻ അങ്ങനെ ചോദിച്ചപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. ഞാനീ കാര്യം ചേട്ടനോട് പറയണമെന്ന് അമ്മയോട് പറഞ്ഞതേ ഉള്ളൂ. മടിച്ചു മടിച്ച് മറുപടി പറയുന്നവളുടെ മുഖഭാവം കണ്ടപ്പോഴാണ് ശ്രീഹരിക്കും ശ്വാസം നേരെ വീണത്. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയണമെങ്കിൽ അത് അമ്മയോട് പറയേണ്ട കാര്യമില്ല, എന്നോട് നേരിട്ട് പറഞ്ഞാൽ മതി. മുഖത്ത് ഗൗരവം വരുത്തി അവനത് പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. ഞാൻ പറഞ്ഞ ഹരിയേട്ടന് ദേഷ്യമായാലോ എന്ന് കരുതി. ഇതിലും വലുത് നീ പറഞ്ഞിട്ടും ഞാനൊരു പരിധിയിൽ കൂടുതൽ നിന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ലല്ലോ. ഇതിനകത്ത് ദേഷ്യപ്പെടുന്ന കാര്യങ്ങളൊന്നുമില്ലല്ലോ. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവളുടെ മുഖം മങ്ങിപ്പോയിരുന്നു. ഒരുപക്ഷെ താൻ ചെയ്തത് കുറ്റമാണെന്ന് അവൻ വീണ്ടും പറയുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയിരുന്നത്. പെട്ടെന്ന് അവളുടെ മുഖം മങ്ങിയപ്പോൾ താൻ പറഞ്ഞത് തെറ്റാണെന്ന് അവനും തോന്നിയിരുന്നു. ഒരോളത്തിന് പറഞ്ഞതാണ്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അവളുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടാകുമെന്ന് അവന് തോന്നി. ഞാൻ വെറുതെ പറഞ്ഞതാടി, അവൻ പറഞ്ഞപ്പോൾ ഒരു ചിരി അവൾ മുഖത്ത് വരുത്തി. എങ്കിലും ആ മുഖത്ത് തെളിച്ചമില്ലെന്ന് കണ്ടപ്പോൾ ശ്രീഹരി സ്വന്തം നാവിനെ പഴിച്ചു. വിഷമിപ്പിക്കരുതെന്ന് തീരുമാനിച്ചിരുന്നതാണ്. പക്ഷെ ആദ്യ ദിവസം തന്നെ തൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു വാക്ക് വീണുപോയി. ഒന്നും പറയേണ്ടിയിരുന്നില്ലെന്ന് അവന് തോന്നിപ്പോയി. ജാനി, ഞാൻ ഒന്നും വിചാരിച്ച് പറഞ്ഞതല്ല. ആ പറഞ്ഞു പോയ ഒഴുക്കിൽ അങ്ങനെ വന്നു പോയതാ. അവളുടെ മുഖത്തേക്ക് നോക്കി തൻ്റെ ഭാഗം ശരിയാക്കാൻ ഒരിക്കൽ കൂടി അവൻ ശ്രമിച്ചിരുന്നു. ഒരു പുഞ്ചിരിയുടെ മൂടുപടം അവളും അണിഞ്ഞിരുന്നു. എനിക്കറിയാം ഹരിയേട്ടാ, അത് നീ അത് മനസ്സിൽ വെക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഒന്നും വിചാരിച്ച് പറഞ്ഞതല്ല, വെറുതെ നാവിൽ നിന്നും വന്നു പോയതാണ്. നീ വേഗം വീട്ടിലേക്ക് പോകാൻ റെഡിയാവാൻ നോക്ക്, നമുക്ക് അവിടെ നിന്ന് വൃത്തിയാക്കാം. അത്രയും പറഞ്ഞ് അവൻ ചായക്കപ്പെടുത്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങിയപ്പോൾ മനസ്സിലൊരു അസ്വസ്ഥത വന്ന് മൂടുന്നത് ജാനകി അറിഞ്ഞു. എങ്കിലും അവൻ്റെ ആശ്വാസവാക്കുകൾക്ക് ഒരു പരിധിവരെ തൻ്റെ നൊമ്പരത്തെ കുറയ്ക്കാനുള്ള കഴിവുണ്ടെന്നും അവൾ മനസ്സിലാക്കി. എല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെയായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. ഒരുമിച്ച് അമ്പലത്തിൽ രണ്ടുപേരും പോകണമെന്ന് എല്ലാവരും ഇരിക്കുമ്പോൾ തന്നെ സുഗന്ധി പറഞ്ഞു. ശ്രീഹരി അതിന് സമ്മതിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിഞ്ഞ് ശ്രീഹരി മുറിയിലേക്ക് പോയി. ജാനകി വേഷം മാറാൻ തുടങ്ങുമ്പോഴാണ് സുഗന്ധി അവിടേക്ക് വന്നത്. ജാനി, സെറ്റും മുണ്ട് ഉടുത്താൽ മതി, അമ്പലത്തിലേക്ക് പോകുന്നതല്ലേ. അതിനായി തൻ്റെ കൈവശമുണ്ടായിരുന്ന പുതിയൊരു സെറ്റും മുണ്ടും അവളെ ഏൽപ്പിച്ചാണ് സുഗന്ധി പോയത്. ആരുടെയെങ്കിലും സഹായമില്ലാതെ ഇന്നുവരെ ഇത് ഒറ്റയ്ക്ക് ഉടുത്തിട്ടില്ല. എന്തു ചെയ്യണമെന്നറിയാതെ ജാനകി നിന്ന ജാനകിക്ക് രക്ഷകയായി ശ്രീവിദ്യ എത്തിയിരുന്നു. അവൾ തന്നെയായിരുന്നു അവളെ സെറ്റും മുണ്ടും ഉടുപ്പിച്ചിരുന്നത്. ഒരു സെറ്റും മുണ്ടും പോലും ശരിക്കുടുക്കാൻ അറിയാത്തൊരു പെണ്ണിനെയാണല്ലോ ദൈവമേ എൻ്റെ ഏട്ടന് ഭാര്യയായി കിട്ടിയത്. ഇതിനെ ഞാൻ എങ്ങനെയാണ് ഏട്ടത്തിയായി കാണുന്നത്?
ശ്രീവിദ്യ തമാശയോടെ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തേക്ക് നിഷ്കളങ്കമായ ചിരിയോടെ നോക്കുകയായിരുന്നു ജാനകി ചെയ്തത്. പിന്നീട് അവളുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കുവാൻ ശ്രീവിദ്യ മറന്നില്ല. എന്തിനാ ചേച്ചി ഇതൊക്കെ? മടിയോട് ജാനകി ചോദിച്ചു. ഹരിയേട്ടൻ നിന്നോടൊരു ഇഷ്ടം തോന്നുന്നെങ്കിൽ തോന്നട്ടെടി. ഹരിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ. ഇനി മുല്ലപ്പൂ വെച്ചാണ് നീ അങ്ങേരുടെ മനസ്സിലേക്ക് കയറാൻ പോകുന്നതെങ്കിലോ? ഒന്നും പറയാൻ പറ്റത്തില്ല, മനുഷ്യരുടെ കാര്യമല്ലേ. ചെറു ചിരിയോടെ ശ്രീവിദ്യ പറഞ്ഞപ്പോൾ ആ ചിരിയിൽ അവളും പങ്കുചേർന്നു. എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് തൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വരുന്നതെന്ന് അത്ഭുതപൂർവ്വം അവൾ ഓർക്കുകയായിരുന്നു. ശ്രീവിദ്യയുടെ മുറിയിൽ നിന്നും ഒരുങ്ങി താഴേക്ക് വരും വന്നപ്പോഴാണ് ജാനകി ഹരിയെ ശ്രദ്ധിക്കുന്നത്. താൻ ഉടുത്തിരിക്കുന്ന സെറ്റും മുണ്ടും അവൻ്റെ ഷർട്ടും ഏകദേശം ഒരേപോലെയാണ്. എല്ലാവരും അത് ശ്രദ്ധിക്കുകയും ചെയ്തു. എല്ലാവരുടെയും മുഖത്തൊരു പുഞ്ചിരി നിറഞ്ഞപ്പോൾ ശ്രീഹരിക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നിയിരുന്നു. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അവിചാരിതമായി സംഭവിച്ചതാണ്. എങ്കിലും എല്ലാവരുടെയും മുഖത്തെ ആ പുഞ്ചിരി അവനെ കളിയാക്കും പോലെയാണ് തോന്നിയത്. ശ്രീഹരി കാറിനുള്ളിലേക്ക് കയറി മുൻപിലെ സീറ്റ് അവൾക്കായി തുറന്നു പിടിച്ചു. അവൻ്റെ അരികിൽ അവകാശപൂർവ്വം ഇരിക്കുമ്പോൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഉള്ളിലൊരു സന്തോഷം നിറഞ്ഞു. എന്നാൽ കാറിനുള്ളിൽ തിങ്ങി നിറഞ്ഞത് മൗനമായിരുന്നു. ഇനി എന്നാണ് പ്രിയ നമുക്കിടയിൽ ഈ മൗനത്തിൻ്റെ കെട്ടുകൾ അഴിഞ്ഞു വീഴുക? ഈ സ്നേഹദൂരത്തിൻ്റെ അലകൾ നമ്മളിൽ നിന്നും അകന്നു പോവുക? അവളുടെ മനസ്സിൽ ചോദ്യങ്ങൾ നിറഞ്ഞു. മൗനത്തെ ഭേദിച്ചുകൊണ്ട് ശ്രീഹരി തന്നെ സംസാരിച്ചു തുടങ്ങി. എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന നീ എന്താ ഇങ്ങനെ മിണ്ടായിരിക്കുന്നത്? ഇങ്ങനെ നീയൊന്നും എന്നോട് സംസാരിക്കാതിരുന്നാൽ നമുക്കിടയിൽ അകലം കൂടുക മാത്രമേ ഉള്ളൂ. പഴയതുപോലെ നീ എന്നോട് സംസാരിക്കണം. ഇല്ലെങ്കിൽ നിന്നോട് സംസാരിക്കാൻ എനിക്കും ബുദ്ധിമുട്ടായി തുടങ്ങും. തൻ്റെ മനസ്സവൻ അവളോട് മറച്ചു വെച്ചിരുന്നില്ല. ഹരിയേട്ടൻ എന്നെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതല്ലല്ലോ. എന്തോ തെറ്റ് ചെയ്തതുപോലെ എൻ്റെ മനസ്സ് പറയുന്നു. അതുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കാൻ തന്നെ എൻ്റെ കുറ്റബോധം അനുവദിക്കുന്നില്ല. ഹരിയേട്ടൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു ജീവിതം ഞാൻ വാശി പിടിച്ച് നേടിയതുപോലെ. തൻ്റെ മനസ്സിലെ ചിന്തകൾ മടി കൂടാതെ അവളും പറഞ്ഞു. അതൊക്കെ നിൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ഒരാൾ ഭൂമിയിൽ ജനിക്കുമ്പോൾ തന്നെ അയാളെ ആരാണ് വിവാഹം കഴിക്കേണ്ടതെന്നും അയാളുടെ ജീവിതം എങ്ങനെയാണെന്നും എല്ലാം ഈശ്വരൻ എഴുതിയാണ് വിടുന്നത്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ജന്മം എനിക്കായി വിധിച്ചത് നിന്നെ തന്നെയായിരുന്നു. അല്പം വളഞ്ഞ മാർഗത്തിലൂടെ ആണെങ്കിലും അത് തന്നെ വന്നു ചേർന്നു. ഇതൊക്കെ ഒരു നിമിത്തമാണെന്നേ ഞാൻ വിശ്വസിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ നീ പറയുന്നത് പോലെ നിന്റെ പ്രണയം അത്രയ്ക്ക് സത്യമായിരുന്നിരിക്കാം. അതുകൊണ്ടല്ലേ അവസാനം അത് നിന്നിൽ തന്നെ വന്നു ചേർന്നത്. അവൻ പറഞ്ഞ അവസാന വാചകം അവളുടെ ഹൃദയത്തെ വീണ്ടും കീറിമുറിക്കാൻ കഴിവുള്ളതായിരുന്നു. നീ പറഞ്ഞതുപോലെ. അപ്പോഴിപ്പോഴും ഹരിയേട്ടന് ഉറപ്പില്ല അത് സത്യമാണെന്ന്. അല്ലെങ്കിൽ ഹരിയേട്ടൻ അതിപ്പോഴും അംഗീകരിച്ചിട്ടില്ല. ആ ഒരു ചിന്ത വീണ്ടും അവളിൽ ഒരു അപകർഷതാബോധമുണർത്തി. ഹരിയേട്ടൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എനിക്ക് ഹരിയേട്ടനോടുണ്ടായിരുന്നത് പ്രണയമല്ലെന്ന് തന്നെയാണോ? വാക്കുകൾ ഇടറി തുടങ്ങി. അങ്ങനെ പൂർണ്ണമായും ഞാൻ പറയുന്നില്ല. എനിക്ക് പക്ഷേ നിന്നെ പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കുന്നുമില്ല. അത് നിന്നോടുള്ള വിശ്വാസക്കുറവല്ല.
നിന്റെ പ്രായം തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. നിന്റെ പ്രായത്തെ എനിക്ക് പേടിയാണ് ജാനി. പത്തൊമ്പത് വയസ്സുള്ള നിനക്ക് ജീവിതത്തെപ്പറ്റി എന്തറിയാം? ഈ പ്രായത്തിൽ എന്നോട് തോന്നിയ ഇഷ്ടത്തിന് എത്രത്തോളം ആയുസ്സുണ്ടാകും? ഒരുപക്ഷെ രണ്ടു വർഷം കഴിയുമ്പോൾ ഇഷ്ടം നിനക്കെന്നോട് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യും? സത്യം പറഞ്ഞ് എനിക്ക് പേടിയുണ്ട് ജാനി. നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, അതെല്ലാം വേറെ വേറെയാണ്. ഒരുപക്ഷെ ഒരിക്കലും എന്നോട് പൊരുത്തപ്പെട്ടു പോകാൻ നിനക്ക് സാധിച്ചില്ലെങ്കിലോ? അക്കമിട്ട് നിരത്തി തൻ്റെ മനസ്സിലെ സംശയങ്ങളെല്ലാം അവൻ തുറന്നു പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഹരിയേട്ടൻ എന്തു ചെയ്യും? വല്ലാത്തൊരു വേദന നിറഞ്ഞിരുന്നു അവളുടെ ചോദ്യത്തിൽ. അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവന് മനസ്സിലായിരുന്നില്ല. ഒരുപക്ഷെ താൻ അവളെ ഉപേക്ഷിക്കുമോ എന്നായിരിക്കാം അവൾ ഭയപ്പെടുന്നതെന്ന് അവന് തോന്നി. ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ആ ജീവിതം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ മുന്നോട്ട് കൊണ്ടുപോകാനേ പറ്റൂ. നമ്മുടെ പ്രായം തമ്മിലുള്ള അന്തരം അത് ചെറുതാണെന്ന് നിനക്ക് തോന്നും. പക്ഷെ ജീവിച്ച് തോന്നു തുടങ്ങുമ്പോൾ മാത്രമേ അതെങ്ങനെയാണെന്ന് നിനക്ക് മനസ്സിലാവൂ. ഞാനൊരു പഴയ ആളല്ലേ, എൻ്റെ ചിന്തകളും അല്പം പഴഞ്ചനായിരിക്കും. അതുപോലെ ഞാൻ ഓരോ കാര്യവും ചിന്തിക്കുന്നത് ആ പഴമയുടെ രീതിയിൽ നിന്നുകൊണ്ടായിരിക്കും. നീ പക്ഷെ അങ്ങനെയല്ല, ചെറിയ കുട്ടിയാണ്. നിന്റെ ചിന്തകളും നിന്റെ പ്രായത്തിനനുസരിച്ചായിരിക്കും. അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊത്തുപോകുമെന്നെനിക്ക് തോന്നുന്നുമില്ല. അറുത്ത് മുറിച്ച് ഹരി അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ ഞെട്ടിപ്പോയിരുന്നു. ഒത്തുപോയില്ലെങ്കിൽ ഹരിയേട്ടൻ എന്നെ വേണ്ടെന്ന് വെക്കോ? വേറെ വിവാഹം കഴിക്കോ? തൻ്റെ മനസ്സിലെ ആകുലത അവൾ മറച്ചു വെച്ചില്ല. ഹരി പെട്ടെന്ന് വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയിരുന്നു. ശേഷം അവളുടെ മുഖത്തേക്ക് അവിശ്വസനീയതയോടെ നോക്കി. മുഖമൊക്കെ ചുവന്നിരിക്കുന്നുണ്ട്. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാറായി. തൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കുകയാണ് അവളെന്ന് അവന് തോന്നി. വല്ലാത്തൊരു വേദന അവന് തോന്നി. താൻ പറഞ്ഞത് സത്യങ്ങളാണ്. പക്ഷെ അവൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. താൻ ഉപേക്ഷിക്കുമോ എന്ന ഭയമാണ് അവൾക്ക്. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നു അവൻ. അവളൊന്ന് പാളി അവനെ നോക്കി. ഗൗരവമാണ് ആ മുഖത്തുള്ളത്. ഇതാ ഞാൻ പറഞ്ഞത്, നിന്റെ ചിന്ത അങ്ങനെയാണെന്ന്. വിവാഹം ഒരു കുട്ടിക്കളിയല്ല ജാനകി. ഒരാളുമായി ഒത്തുപോകാതെ വരുമ്പോൾ ഉടനെ അയാളെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു വിവാഹം കഴിക്കുന്നതല്ല അതിനുള്ള പരിഹാരം. അങ്ങേയറ്റം പവിത്രമായ ഒന്നാണ് വിവാഹം. അങ്ങനെ നിന്നെ ഉപേക്ഷിക്കാനായിരുന്നെങ്കിൽ എനിക്ക് നിന്നെ വിവാഹം കഴിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. അവൻ്റെ ആ ചോദ്യത്തിൽ അവളുടെ മുഖം ഒന്ന് പ്രകാശപൂരിതമാകുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. വരാനിരിക്കുന്ന ചില കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു തന്നൂന്നേ ഉള്ളൂ. അതിനർത്ഥം ഉപേക്ഷിക്കണമെന്നല്ല. പിന്നീട് അമ്പലം എത്തുന്നത് വരെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ഹരിയുടെ മനസ്സിലെ ആകുലതകൾ ഇതൊക്കെയാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ അതിനൊന്നും തൻ്റെ കയ്യിൽ വ്യക്തമായ മറുപടിയില്ല. ഒരുപക്ഷെ അവൻ പറയുന്നതൊക്കെ സത്യമായിരിക്കാം. അതൊന്നും സത്യമല്ലെന്ന് തനിക്ക് ജീവിച്ചേ തെളിയിക്കാൻ സാധിക്കൂ. അവനോളം വലുതായി തനിക്കൊന്നുമില്ലെന്ന്, അവൻ്റെ സ്നേഹത്തിലും പ്രാധാന്യമുള്ള ഒന്നും തനിക്കില്ലെന്നും ആ ഒരാളുടെ മനസ്സിൽ ഒരിടം മാത്രമേ താൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും തനിക്ക് തൻ്റെ ജീവിതത്തിലൂടെ മാത്രമേ പ്രവർത്തിച്ച് കാണിക്കാൻ സാധിക്കൂ എന്ന് ചിന്തിക്കുകയായിരുന്നു അവൾ. പ്രണയമാണ്, തീരാത്ത പ്രണയം. ആ പ്രണയത്തിന് മുൻപിൽ അവനുമായുള്ള യാതൊരു അന്തരങ്ങളും തന്നെ ബാധിക്കുന്നില്ല. അല്ലെങ്കിൽ അവൻ ചിന്തിക്കുന്നത് പോലെ ഒന്നും തന്നെ ആകുലപ്പെടുത്തുന്നില്ല. ചിലപ്പോൾ അവൻ പറഞ്ഞതൊക്കെ സത്യങ്ങളായിരിക്കാം. തങ്ങളുടെ പ്രായത്തിന് അന്തരം ചിന്തകളിലും പ്രവർത്തികളിലുമൊക്കെ വരാം. പക്ഷെ അവനോളം വലുതായി തനിക്കൊന്നുമില്ല. ഓരോ ചിന്തകളാൽ മൂടപ്പെട്ടുകൊണ്ട് തന്നെ അമ്പലമായതുപോലും അവൾ അറിഞ്ഞിരുന്നില്ല. പുറത്തേക്ക് കണ്ണുകൾ നോക്കിയിരിക്കുന്നവളെ കണ്ടപ്പോൾ അവളുടെ ശരീരം മാത്രമേ ഇവിടെ ഉള്ളൂവെന്ന് അവന് തോന്നി. മനസ്സ് മറ്റെന്തൊക്കെയോ ചിന്തകളിലാണ്. ഒരുപക്ഷെ താൻ പറഞ്ഞതിനെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കാം. ഒരു കണക്കിന് അവളുടെ അവസ്ഥ ഓർത്തപ്പോൾ അവന് സഹതാപം തോന്നി. അവളുടെ പ്രായം അതാണ്. ആരോട് വേണമെങ്കിലും പ്രണയം തോന്നി പോകുന്നൊരു പ്രായം. അങ്ങനെയൊരു തോന്നൽ അവളുടെ മനസ്സിൽ വന്നു. ചില സാഹചര്യങ്ങൾ തങ്ങളെ ഒന്നാക്കി മാറ്റി. ഇനിയിപ്പോൾ അവളുടെ മനസ്സിൽ തോന്നിയ ആ ഒരു കാര്യത്തിന് താൻ എന്തിനാണ് വീണ്ടും വീണ്ടും അവളെ കുറ്റപ്പെടുത്തുന്നത്? അവസാന നിമിഷം തൻ്റെ താൻ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും സഹതാപത്തിൻ്റെ പേരിൽ ഹരിയേട്ടനെ താലി വേണ്ടെന്ന് പറഞ്ഞവളാണ്. ഇനി താൻ ഇത്തരം വാക്കുകളാൽ അവളെ ക്രൂശിക്കരുതെന്ന് അവൻ മനസ്സിൽ ചിന്തിക്കുകയായിരുന്നു. മനസ്സിൽ കുന്നുകൂടിയ വാത്സല്യം പുറത്തേക്ക് വരാൻ വെമ്പൽ കൊള്ളുന്നത് പോലെ. ജാനി, ആർദ്രമായിരുന്നു ശബ്ദം. അവൾ പെട്ടെന്ന് ഞെട്ടിയതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങുന്നില്ലേ? ശ്രീഹരി സംസാരിച്ചപ്പോൾ ഒന്ന് തലയാട്ടിയതിന് ശേഷം അവൾ പുറത്തേക്കിറങ്ങി. അമ്പലത്തിലേക്ക് ചെന്ന് ശ്രീകോവിലിന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ രണ്ടുപേർക്കും ഒരൊറ്റ പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ജീവിതം സമാധാനപൂർണമായും സന്തോഷപൂർണമായും മുൻപോട്ട് പോകണമെന്ന്. ശ്രീഹരിയുടെ മനസ്സിലും ആ ഒരു പ്രാർത്ഥന തന്നെയായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. ആകുലതകളെല്ലാം മാഞ്ഞുപോയി അവളെ തൻ്റെ നല്ല പാതിയാക്കണേ എന്ന്. പെട്ടെന്ന് സാധ്യമാവില്ലെങ്കിലും തൻ്റെ മനസ്സിന് അതിനുള്ളൊരു പ്രാപ്തി ഈശ്വരൻ നൽകണമെന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചിരുന്നു. കൈവന്ന ഭാഗ്യം ഒരിക്കലും നഷ്ടമാകരുതെന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. തന്നെ ഭാര്യയായി അംഗീകരിച്ചില്ലെങ്കിൽ പോലും സാരമില്ല, തന്നിൽ നിന്നും ഹരിയേട്ടൻ അകലാതിരുന്നാൽ മാത്രം മതി. ഒരിക്കലും തന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിൽ ഹരി തന്നെ ഉപേക്ഷിക്കുമോ എന്നായിരുന്നു അവളുടെ ഭയം. പ്രായത്തിൻ്റെ വെറും പക്വതയില്ലായ്മ കൊണ്ടുള്ള പേടിയാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. പൂജാരി കയ്യിലേക്ക് പ്രസാദം നൽകിയപ്പോൾ അതിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം എടുത്ത് അവൾ സീമന്തരേഖ ചുവപ്പിക്കുന്നത് കൗതുകത്തോടെയായിരുന്നു അവൻ കണ്ടത്. തനിക്ക് വേണ്ടിയാണല്ലോ ആ സീമന്തരേഖ ചുവക്കുന്നത് എന്ന് ഓർത്തപ്പോൾ വീണ്ടും മനസ്സിലേക്ക് ആവശ്യമില്ലാത്തൊരു സംഘർഷം കടന്നു വരുന്നത് പോലെ. തനിക്ക് വേണ്ടി സീമന്തരേഖ ചുവപ്പിക്കുന്നത് ഒരിക്കലും അവളായിരുന്നില്ല മനസ്സിൽ. ഭർത്താവിൻ്റെ ആയുസ്സിന് വേണ്ടി ഭാര്യ സീമന്തരേഖ ചുവപ്പിക്കുന്നത് ഏതൊരു ഭർത്താവിനും കാണുമ്പോൾ സന്തോഷം പകരുന്ന കാഴ്ചയാണ്. പക്ഷേ ഇത് തനിക്കെന്തോ ഒരു പിരിമുറുക്കം നൽകുന്ന കാഴ്ചയാണ്. ഈ ജന്മം സഹോദരിയായി കണ്ടവൾക്കൊപ്പം മനസ്സിൽ നിറയുന്ന സംഘർഷം മാറാൻ കുറേ സമയം ആവശ്യമാണല്ലോ എന്ന് അവൻ ആശ്വസിച്ചു. ചന്ദനം തൊട്ടുകൊടുത്താൽ അവൻ ഇഷ്ടപ്പെടുമോ എന്ന ഭയം ജാനകിക്കുണ്ടായിരുന്നു. പണ്ടത്തെ ഹരിയേട്ടനായിരുന്നുവെങ്കിൽ ധൈര്യപൂർവ്വം തനിക്ക് ചന്ദനം തൊട്ടു കൊടുക്കാമായിരുന്നു. പക്ഷെ ഇന്ന് അതിന് കൈകൾക്ക് ശക്തിയില്ലാത്തതുപോലെ. അതുകൊണ്ട് തന്നെ അവന് നേരെ അവൾ ചന്ദനം നീട്ടി. അവളുടെ മനസ്സിലെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അതിൽ നിന്നും ഒരല്പം ചന്ദനമെടുത്ത് അവൻ തൊട്ടു. അതിനുശേഷം രണ്ടുപേരും വഴിപാടുകൾ കഴിച്ചതിന് ശേഷം നേരെ ജാനകിയുടെ വീട്ടിലേക്ക് പോയി. കുറേ നാളുകളായി ആരും താമസിക്കാത്ത ലക്ഷണങ്ങളെല്ലാം ആ വീടിന് മുൻപിലുണ്ടായിരുന്നു. കുറ്റിക്കാടുകൾ വളർന്നു നിൽക്കുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. ഒരു കുഞ്ഞു കാട് പോലും വളർത്താതെ താൻ കൊണ്ടു നടന്ന മുറ്റമാണ്. ചെടികളെല്ലാം വാടിപ്പോയിരിക്കുന്നു. വേണ്ട വളവും വെള്ളവും ഒന്നും ലഭിക്കാതെയാണ്. അവയ്ക്കിടയിലും ചില കാടുകളൊക്കെ വളർന്നു നിൽപ്പുണ്ട്. ഒരിക്കൽ താനും അമ്മയും താമസിച്ചിരുന്ന തങ്ങളുടെ മാത്രം സ്വകാര്യ നിമിഷങ്ങൾ നിറഞ്ഞു നിന്നിരുന്നൊരു വീടിപ്പോൾ അനാഥമായി കിടക്കുന്നു, തന്നെ പോലെ. അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ ചുവന്നു തുടങ്ങി. ശ്രീഹരി അത് മനസ്സിലാക്കുകയും ചെയ്തു. അവൾ ഇപ്പോൾ കരയുമെന്ന് തോന്നിയത് കൊണ്ട് തന്നെ അവൻ പറഞ്ഞു, താക്കോൽ എവിടെ ജാനി? അവൻ പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് ബാഗിൽ നിന്നും താക്കോലെടുത്ത് കതക് തുറന്നു. കുറേ ദിവസം പൂട്ടിയിരുന്ന മുറി മുറിക്കുള്ളിൽ നിറഞ്ഞിരുന്ന ഗന്ധം അവിടെ നിറഞ്ഞു. അതോടൊപ്പം അവിടെയും ഇവിടെയും എല്ലാം പൊടി പിടിച്ച് കിടക്കുന്നത് കണ്ടു. ഒപ്പം ശ്രീഹരി ഉണ്ടെന്ന് പോലും നോക്കാതെ അവൾ നേരെ പോയത് അമ്മയുടെ മുറിയിലേക്കായിരുന്നു. ആ മുറി തുറന്ന് കുറച്ച് സമയം അവൾ അതിനുള്ളിലിരുന്നു. അമ്മ അരികിൽ വന്നതുപോലെ ഒരു കുളിർത്തെന്നൽ തന്നെ തഴുകിപ്പോകുന്നത് അവൾ അറിഞ്ഞു. അമ്മയായിരിക്കും. ഇപ്പോൾ ഈ നിമിഷം ഈ മുറിക്കുള്ളിൽ ആത്മാവ് നിൽക്കുന്നത് സന്തോഷത്തോടെ ആയിരിക്കുമോ? അതോ തൻ്റെ വേദനകളെല്ലാം കണ്ട് മരവിച്ച മനസ്സോടെ ആയിരിക്കുമോ? പരലോകത്തും അമ്മയ്ക്ക് സമാധാനം ഉണ്ടാകാതിരിക്കുമോ? ജീവിതത്തിൽ ഒരിക്കലും തൻ്റെ കാര്യങ്ങൾ ഓർത്ത് അമ്മ സമാധാനത്തോടെ ഒരു രാവ് പോലും നീക്കിയിട്ടില്ല. തൻ്റെ ഭാവിയെപ്പറ്റി, തൻ്റെ നല്ല ജീവിതത്തെപ്പറ്റിയുമായിരുന്നു അമ്മ സ്വപ്നം കണ്ടിരുന്നത്. അച്ഛൻ മരിച്ചതിന് ശേഷം തനിക്ക് നല്ലൊരു ജീവിതം നൽകണമെന്നായിരുന്നു അമ്മ ആഗ്രഹിച്ചിരുന്നത്. ഇപ്പോൾ അമ്മ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാളുടെ കൈകൾ തന്നെയാണ് താൻ. പക്ഷേ അമ്മയുടെ മനസ്സ് സന്തോഷിക്കുന്നുണ്ടാവുമോ? അതോ മകളുടെ ഈ വിധിയിൽ അമ്മയും വേദനിക്കാറുണ്ടാകുമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ അവിടെ ഇരുന്ന് സമയം പോയതുപോലും അവൾ അറിഞ്ഞില്ല. ആ സമയത്ത് വാതിൽക്കൽ ശ്രീഹരിയെ കണ്ടപ്പോഴാണ് അവനൊപ്പമുള്ള കാര്യം പോലും താൻ വിസ്മരിച്ചു എന്ന് അവൾ ഓർത്തത്. പെട്ടെന്ന് അവൾ പിടഞ്ഞെഴുന്നേറ്റു. വേണ്ട, നീ നിനക്ക് ഇഷ്ടമുള്ള സമയം വരെ അവിടെ ഇരുന്നു. കാണാഞ്ഞപ്പോൾ ഞാൻ നീ എന്ത് ചെയ്യുന്ന ഓർത്ത് തിരക്കി വന്നതാ. അവളുടെ മുഖഭാവം കണ്ടവൻ പറഞ്ഞു, ഹരിയേട്ടാ നമുക്ക് പോവാം. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ. അമ്മ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അമ്മയുടെ അരികിലേക്ക് പോകാൻ തോന്നുന്നു. അവളുടെ ആ സംസാരം അവനിൽ വല്ലാത്തൊരു ഭീതി ജനിപ്പിച്ചു. എന്തൊക്കെയാ ജാനി നീ പറയുന്നത്? മരിച്ചു പോയവർ തിരിച്ചു വരുമോ? ഒരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല. അമ്മയുടെ ആത്മാവ് നിന്റെ ഒപ്പം തന്നെ ഉണ്ടാവും, അത് സത്യമാണ് എന്നും പറഞ്ഞ് അമ്മയോടൊപ്പം പോകണമെന്നൊക്കെ പറഞ്ഞാൽ നീ എന്താ ഉദ്ദേശിക്കുന്നത്?
വെറുതെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടാതെ നീ നിന്റെ മുറിയിൽ പോയി നിനക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങളും ആവശ്യമുള്ള ഡ്രസ്സും എന്താണെന്ന് വെച്ചാൽ വേഗം എടുക്കാൻ നോക്ക്. നാളെ തന്നെ കോളേജിലേക്ക് കൊണ്ടുപോയി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനുള്ളതാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവളുടെ മനസ്സ് മാറുന്നതിന് വേണ്ടിയായിരുന്നു അവൻ അങ്ങനെ പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ വന്നാൽ മതി, ഞാൻ എടുക്കാം, എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മതി. അവൻ നിർബന്ധിച്ച് അവളെയും കൂട്ടി മുറിയിലേക്കെത്തി. അതിനുശേഷം അവളോട് ചോദിച്ച് തന്നെ ആവശ്യമുള്ള പുസ്തകങ്ങളും അവൾക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളും എല്ലാം എടുത്തു. അപ്പോഴെല്ലാം അവളുടെ മനസ്സ് അമ്മയുടെ അരികിൽ മാത്രമായിരുന്നു. ആ നിമിഷം ശ്രീഹരിയുടെ ഓരോ പ്രവൃത്തികളും അവളുടെ കൺമുന്നിൽ തെളിഞ്ഞിരുന്നില്ല. അവളുടെ കണ്ണിൽ ശ്രീഹരിയോടുള്ള പ്രണയം പോലും ആ നിമിഷം ഉണ്ടായിരുന്നില്ല. ആ സമയങ്ങൾ മുഴുവൻ അമ്മയുടെ അരികിലേക്ക് എത്താൻ വെമ്പൽ കൊള്ളുന്നൊരു മനസ്സായിരുന്നു അവൾക്ക്. അനാഥത്വം എത്ര ഭീകരമാണെന്ന് അവൾ അറിയുകയായിരുന്നു. ചേർത്ത് പിടിക്കാൻ ഒരാൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിൽ ആരുമില്ലാതാകുന്ന നിമിഷം മാത്രമേ ആ അവസ്ഥ മനസ്സിലാവുകയുള്ളൂ. ഒന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഹരി വീണ്ടും ചോദിച്ചപ്പോൾ അവൾ യാന്ത്രികമായി തലയനക്കിയിരുന്നു. പക്ഷേ കണ്ണുകൾ നിർത്താതെ പെയ്യുകയാണ്. എന്തു പറഞ്ഞവളെ ആശ്വസിപ്പിക്കണമെന്ന് അവനും അറിയുമായിരുന്നില്ല. ജാനി, അലിവോടെ അവൻ വിളിച്ചു. പോയവർ പോയി. വീണ്ടും വീണ്ടും കരഞ്ഞ് നീ എന്തെങ്കിലും അസുഖം ഉണ്ടാക്കാതിരിക്കെ. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. എനിക്കറിയായിരുന്നു വന്നാൽ ഇങ്ങനെയൊക്കെ ആവുമെന്ന്. ഇവിടെ വന്നില്ലെങ്കിലും എനിക്ക് എന്നെങ്കിലും അമ്മയും അച്ഛനെയും മറക്കാൻ പറ്റുമോ? എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന അവസാന കണ്ണിയായിരുന്നു അമ്മ. അമ്മ കൂടി നഷ്ടമായതോടെ അക്ഷരാർത്ഥത്തിൽ ഞാൻ അനാഥയായി പോയില്ലേ ഹരിയേട്ട? എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ ഭൂമിയിൽ ആരാ ഉള്ളത്? അച്ഛൻ മരിച്ചപ്പോൾ എനിക്കൊരാശ്വാസത്തിന് അമ്മയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ആരുമില്ലാതെ വരുമ്പോൾ മാത്രമേ ഉണ്ടായിരുന്നവർ നമുക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവരായിരുന്നു എന്നും വലുതായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ ഹരിയേട്ട. ഞാനിപ്പോൾ പൂർണ്ണമായി ഒരു അനാഥയല്ലേ? അത് പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. എന്തു പറഞ്ഞവളെ ആശ്വസിപ്പിക്കുമെന്ന് അവനും അറിയില്ലായിരുന്നു. ഏതോ ഓർമ്മയിൽ അവളെ ഒന്ന് പുൽകാൻ മടിച്ചവൻ. പക്ഷെ തൻ്റെ മുൻപിൽ നിന്ന് നിസ്സഹായമായി കരയുന്ന പെൺകുട്ടിയെ ഒരുപാട് നേരം നോക്കി നിൽക്കുവാൻ അവൻ്റെ മനസാക്ഷി അനുവദിച്ചിരുന്നില്ല. കയ്യിൽ കരുതിയിരുന്ന പുസ്തകങ്ങളെല്ലാം മേശപ്പുറത്തേക്ക് വെച്ച് അവളുടെ അരികിലേക്ക് ചെന്നു. രണ്ടും കൽപ്പിച്ച് അവളുടെ ചുമലിൽ അവൻ കൈവച്ചു. എന്തൊക്കെയാ നീ പറയുന്നത്? ഞങ്ങളാരും നിന്റെ ആരുമല്ലെന്നാണോ നീ വിചാരിക്കുന്നത്? ഈ ഭൂമിയിൽ നിനക്ക് മറ്റാരും ഇല്ലെന്നാണോ നീ കരുതുന്നത്? ഇങ്ങനെയാണോ നീ ചിന്തിക്കുന്നത്? എങ്കിൽ ഞാൻ ഈ ചെയ്തതിനൊക്കെ എന്തർത്ഥമുള്ളത്? ഞാൻ നിന്റെ ആരുമല്ലേ? ഞാൻ ഈ കെട്ടിയ താലി അത് നിനക്കൊന്നുമല്ലേ? അവൻ്റെ ആ വാക്കുകളായിരുന്നു അവൾ ശ്രദ്ധിച്ചത്. അങ്ങനെ അവൻ പറയുമെന്ന് അവൾ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല. ഒരു നിമിഷം അവനെ നോക്കാൻ പോലും അവൾക്ക് മടി തോന്നി. എങ്കിലും ഒരു സന്തോഷം ഉള്ളിൽ നിറഞ്ഞു. അവൻ്റെ വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ടെന്ന്. തൻ്റെ വേദനകളെ പോലും ഉരുക്കിക്കളയാൻ. സ്വന്തമായി ആരുമില്ലെന്ന് പറയരുത്. നിനക്ക് കല്യാണം കഴിക്കാൻ നിന്നെ കല്യാണം കഴിക്കാൻ എൻ്റെ മുൻപിൽ പല കാരണങ്ങളും പല ന്യായങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ നിമിഷം മുതൽ നീ എൻ്റെ ഭാര്യയാണ്. ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും പവിത്രമായൊരു ബന്ധം തന്നെയാണ് ഭാര്യാഭർത്തൃ ബന്ധമെന്ന് എനിക്ക് പൂർണ്ണ ബോധമുണ്ട്. പക്ഷെ കുറച്ച് സമയം എനിക്ക് വേണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനർത്ഥം നീ എനിക്ക് ആരുമല്ലെന്നല്ല. ലോകത്ത് മറ്റാരുമില്ലാതായാലും ശ്രീഹരിയുടെ ഭാര്യ എന്ന മേൽവിലാസം നിനക്കുണ്ടാകും. ആ പദവി മാത്രമല്ല, ഭാര്യ എന്ന അർത്ഥത്തിൽ നിന്നെ ഞാൻ സ്നേഹിക്കും. അതിനുടനെ എനിക്ക് സാധിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിനർത്ഥം നിന്നോട് എനിക്ക് സ്നേഹമില്ലെന്നല്ല മോളെ. പഴയ അത്രയും ഇഷ്ടം ഇപ്പോഴും എനിക്ക് നിന്നോടുണ്ട്, അതിൽ കൂടുതൽ തന്നെയുണ്ട്. പക്ഷേ ഭാര്യയായി കണ്ട് സ്നേഹിക്കാൻ എനിക്ക് കുറച്ച് സമയം വേണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനർത്ഥം നിന്നെ ഞാൻ അനാഥയാക്കിയെന്നല്ല. ഈ ലോകത്ത് നിനക്ക് ഞാനുണ്ടാവും. എൻ്റെ ശരീരത്തിൽ നിന്നും ജീവൻ വേർപെടുന്ന നിമിഷം വരെ ഞാനുണ്ടാകും. ഇത് ഞാൻ നിൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. ആ വാക്ക് ഞാൻ വീണ്ടും നിനക്ക് തരികയാണ്. ഒരിക്കലും നീ ഇപ്പോൾ ചിന്തിച്ചതുപോലെ ഇനി ചിന്തിക്കരുത്. ഈ ലോകത്തിൽ നിനക്കാരുമില്ലെന്ന് പറഞ്ഞാൽ അവിടെ തോറ്റുപോകുന്നത് ഞാനാണ്. അവൻ്റെ ആ വെളിപ്പെടുത്തൽ വീണ്ടും അവളിൽ ഒരു പ്രകമ്പനമായിരുന്നു നിറച്ചിരുന്നത്. അമ്മ ഹരിയേട്ടനോട് പറഞ്ഞിരുന്നോ തന്നെ അനാഥയാക്കരുതെന്ന്? അപ്പോൾ ആ വാക്കിൻ്റെ പുറത്തായിരിക്കും ഹരിയേട്ടൻ തന്നെ വിവാഹം കഴിച്ചത്. വീണ്ടും ഒരു അപകർഷതാബോധം അവളിൽ ഉടലെടുക്കാൻ തുടങ്ങിയിരുന്നു. അവൻ പറഞ്ഞ മറ്റൊന്നും അവൾ കേട്ടിരുന്നില്ല എന്നതാണ് സത്യം. അമ്മ ഹരിയേട്ടനോട് അങ്ങനെ പറഞ്ഞോ എന്നെ ഒറ്റയ്ക്കാക്കരുതെന്ന്? അവളുടെ ചോദ്യത്തിന് മുൻപിൽ അവനൊന്ന് പതറിപ്പോയിരുന്നു. ഒരു നിമിഷം താനത് പറയേണ്ടിയിരുന്നില്ലെന്നും തോന്നി. പക്ഷെ ഒന്നും മറച്ചു വെക്കുന്നത് ശരിയല്ലെന്ന് അവന് തോന്നി. കാരണം അവൾ അറിയണം, തനിക്ക് അവളെ വിവാഹം കഴിക്കാൻ ഇടയായ സാഹചര്യം അവൾ അറിയണം. ഇല്ലെങ്കിൽ അവൾ തന്നെ തെറ്റിദ്ധരിച്ചാൽ, അവൾക്ക് തോന്നിയതുപോലെ തനിക്കും അവളോടൊരു ആകർഷണം തോന്നിയെന്ന് അവൾ വിചാരിച്ചാൽ അത് തന്നെ സംബന്ധിച്ചിടത്തോളം വേദന ഉളവാക്കുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ താൻ അവളോട് പറഞ്ഞ ഉപദേശത്തിനൊന്നും ഒരർത്ഥമില്ലാതാകും. പറഞ്ഞിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കാതെയായിരുന്നു അവനത് പറഞ്ഞതെങ്കിലും അവൻ്റെ വെളിപ്പെടുത്തലിൽ നടുങ്ങിപ്പോയിരുന്നു ജാനകി. ഒരു നിമിഷം തൻ്റെ മാറിൽ ചേർന്ന് കിടക്കുന്ന താലി തന്നെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. വലിയ പാർട്ടാണേ, അപ്പോൾ വലിയ കമൻറ്റ് വേണം.